ഓണം ആഘോഷിക്കണം, അത്രയല്ലേ ഉള്ളൂ. സമാധാനപ്പെടണം, നമുക്ക് ആഘോഷിക്കാം.
എങ്ങനെ ആഘോഷിക്കാം?
എടാ നമ്മൾ ഇത്രയും പേരില്ലേ, നമുക്കൊരു പൂക്കളമൊക്കെ ഇട്ടൊരു സദ്യയൊക്കെ ഉണ്ടാക്കി ആഘോഷിച്ചൂടെ?
അതിന് സദ്യ ആരുണ്ടാക്കും?
എടാ കുക്കിങ്ങിൽ ബി എ പാസ്സായവനാണ് ഞാൻ.
ബി എ അത് ബാച്ചിലർ ഓഫ് ആർട്സ് അല്ലേ?
അല്ല, ബാച്ചിലർ ഓഫ് അരി വെപ്പന്ത്.
അവൻ ബിടെക് എന്നത് ബാച്ചിലർ ഓഫ് തെങ്ങ് വെച്ചു.
എനിക്കൊരു കാര്യം പറഞ്ഞാൽ മതി, ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
എടാ പുളിശ്ശേരി, എലിശ്ശേരി, പച്ചടി, കിച്ചടി, അച്ചാർ, ഏഹ് അത് കാളൻ, ഓലൻ, അവിയൽ, സാമ്പാർ, തോരൻ, ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
മതി.
നീ ഉണ്ടാക്കി, പക്ഷെ നീ എങ്ങനെ ഉണ്ടാക്കും? ആകെ ഒരു കരിഞ്ഞ ദോശക്കല്ല് മാത്രം അതിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ ദേ, യവന്റെ ഒരു ഹെൽമെറ്റ് ഉണ്ട്, അതിനകത്ത് നീ അരി ഇട്ടിട്ട് കഞ്ഞി വെക്കൂ.
പോയിന്റ്.
എടാ ഒന്ന് മുടക്ക് പറയാണ്ടിരിക്കാമോ? എടാ സാധനങ്ങൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കണം, അല്ലാണ്ട് പിന്നെ എങ്ങനെ?
അത്രേ ഉള്ളൂ. സാധനങ്ങളൊക്കെ നമുക്ക് പിന്നീട് മേടിക്കാം, പിന്നെ ഉണ്ടാക്കാൻ ഇവരുണ്ടല്ലോ. ഏഹ് അപ്പൊ ഒന്ന് ഉഷാറായിക്കേ.
ആ ചത്തി മന്ദാരം തോള സിരിപ്പിച്ചകമാലകൾ ചാർത്തി തിരുവോണത്തപ്പ നിന്നെ കാണി കാണേണം. ബോലോ തരരര തര, ബോലോ തരരര തര. ആ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ, ആ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ.
എടാ ഞാൻ അരി മുഴുവൻ കുക്കറിലേക്ക് ഇട്ടോട്ടെ?
ഈ പ്രഷർ കുക്കർ മുഴുവൻ തുരുമ്പാണല്ലോ.
വലിയ തുരുമ്പൊന്നുമില്ലേ, നല്ല നോക്കിയാ ഞാൻ എടുത്തത്. പിന്നെ ചെറിയ തുരുമ്പൊന്നും വലിയ പ്രശ്നമില്ല അല്ലേ? ഈ കുക്കർ സെപ്റ്റിക് ആയിട്ട് ആരും മരിച്ചിട്ടൊന്നും എന്റെ അറിവിലില്ല.
സെപ്റ്റിക്കായി മരിക്കത്തില്ലായിരിക്കും, പക്ഷെ എന്റെ അപ്പൂപ്പൻ കുക്കർ പൊട്ടിത്തെറിച്ചാ മരിച്ചത്.
പുള്ളി എന്നെ പോലെ പാചകപ്രിയനായിരുന്നല്ലേ?
പാചകമല്ലായിരുന്നു, വാറ്റായിരുന്നു. അപ്പൂപ്പൻ ഈ വീടിന്റെ ചായപ്പലി കുടത്തി വാറ്റിക്കൊണ്ടിരുന്ന ആളാ. അപ്ഡേറ്റ് ആവാൻ വേണ്ടി ഈ പ്രഷർ കുക്കറിനകത്തിട്ട് വാറ്റി. അതിനകത്ത് ഈ ബാറ്ററി മാക്രി എല്ലാം കൂടെ ഇട്ടിട്ട് ഈ മാക്രി ബന്ധം നോക്കാൻ വേണ്ടി വിസിൽ മുക്കി ഒന്ന് നോക്കി.
എന്നിട്ട്
എന്നിട്ടെന്താ അവന് പോസ്റ്റ്മോർട്ടം ഞാനപ്പോ ഏഴ് ബാറ്ററി അണ്ണാക്കി നിർത്ത്. അല്ലെ രണ്ട് ബാറ്ററി എടുത്ത് അമ്മ ക്ലോക്കിലിട്ടിട്ട് അതിനകത്തൊരു മാലയെ ചന്ദ്രത്തിനെയും കത്തിച്ചിട്ട് അപ്പൂമ്മ എപ്പോഴും പറയുമായിരുന്നു അപ്പൂപ്പന്റെ സമയം ശരിയല്ലെന്ന്.
ഓണായിട്ട് ഒടിഞ്ഞു കുത്തിക്കണ്ട, എല്ലാരും ഒന്ന് ഉഷാറായിക്കേ. വാ തുടങ്ങാൻ പോവാണ് നമ്മള്. ആർപ്പോ.
ഉമ്മ ഉമ്മ ഉമ്മ. അമ്മ, അമ്മയ്ക്കൊരു ഉമ്മ. അമ്മ ഹാപ്പി ഓണം. അച്ഛനൊരു ഉമ്മ കൊടുത്തേക്ക്. ഏ
എടാ ഫോണിൽ ചൊല്ലിക്കൊണ്ട് കണ്ട് പോയി കറിവേപ്പില മേടിച്ചോണ്ട് അപ്പുറത്തെ വീട്ടിലുണ്ട്, ചെല്ലിപ്പോ.
കടുകെന്തിനാ കഴുകുന്നേ?
എടാ വൃത്തിയില്ലാത്തവന് ഇതിനകത്തൊക്കെ എന്തൊക്കെ വിഷം ഉണ്ടാവും അറിയോ?
ഷെഫ് പറഞ്ഞാ പിന്നെ അപ്പനില്ല കഴുകി.
എടാ കഷ്ണന്മാരിട്, കഷ്ണന്മാരിട്. ആ തവി എടുത്ത് പേടിച്ചു പോയോ? നീ പോയിട്ടൊരു തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി കൊണ്ടുവാ. ഓക്കെ. ചെറുഞ്ചീരകല്ലേ?
ചെറുഞ്ചീരകം
ഈ പെരുംജീരകത്തിന്റെ ചെറുത്.
ആ എനിക്കറിയില്ല. അവിയലിന് വെള്ളം ഒഴിക്കണ്ടേ?
അവിയലിന് വെള്ളോ? എടാ നീ ചാറിൽ അവിയൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അവിയൽ എപ്പോഴും ഡ്രൈ ആയിരിക്കും.
ഈ തേങ്ങാപ്പാലിന് ഒന്നാം പാൽ രണ്ടാം പാൽ എന്ന് പറയത്തില്ലേ? ആ എന്താ അങ്ങനെ?
അയ്യോ അതറിയത്തില്ലേ? എടാ ആദ്യത്തെ മുറി തേങ്ങയുടെ പാലാണ് ഒന്നാം പാൽ, രണ്ടാമത്തെ മുറി തേങ്ങയുടെ പാല് രണ്ടാം പാൽ.
സിമ്പിൾ. അപ്പൊ മൂന്നാം പാലോ?
അത് ഈ പൊതിക്കാൻ അറിയാത്തവന്മാർ തേങ്ങ പൊതിക്കുമ്പോൾ രണ്ടും മൂന്നും മുറിയൊക്കെ ആയെന്നിരിക്കും. അത്
അവിയല് ഡ്രൈ ഫ്രൈ ആയി. ഇയാളോട് ഞാൻ പറഞ്ഞ അതിനകത്ത് വെള്ളം ഒഴിക്കണോ?
നീ എന്തുവാ കാണിച്ചു വെച്ചേക്കുന്നത്?
എടാ എന്റെ കണ്ണ് തെറ്റിയപ്പോ ഒന്ന് കരിഞ്ഞു പോയി. എങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കും? എല്ലായിടത്തും ഞാൻ വേണ്ടേ? ഇപ്പൊ തന്നെ നോക്ക്, തേങ്ങ ഇറങ്ങിയിട്ട് ഞാൻ വരണ്ടേ ഒന്ന്. എന്റെ കോൺസെൻട്രേഷൻ പോലെ അവിയൽ വേകുമ്പോ അതിന്റെ കൂടെ നിൽക്കണം.
കൂടെ നിൽക്കാൻ അവിയലെന്താ പ്രസവിക്കാൻ കിടക്കണോ?
ഞാൻ കാര്യം നിന്നോട് ചോദിക്കട്ടെ, സത്യം പറയണം, നിനക്കിതൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
അളിയ നീ ഡൗൺ ആവല്ലേ, നമുക്ക് സാമ്പാറിൽ പിടിക്കാം. അല്ലെങ്കിൽ ഒരു ഡിഷ് പാളി പോണ നല്ലതാണ്, ബാക്കി എല്ലാത്തിനും മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും.
പക്ഷെ ഇങ്ങനെയൊക്കെ പാടും എന്തോ.
നീ ഡൗൺ ആവല്ലേ, നമുക്ക് സാമ്പാറിൽ പിടിക്കാം.
അപ്പൊ സാമ്പാർ കായ ഇടണ്ടേ?
ഇട്ടല്ലോ, എല്ലായിട്ടും സെറ്റാക്കി വെച്ചേക്കാം, ഇനി തിളച്ചാൽ മാത്രം മതി.
ഇതാണ് ഞാൻ മേടിച്ച കായപ്പൊടി, ഇത് പൊട്ടിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഇത് കായല്ലേ?
എടാ നീ അത് സാമ്പാറിനകത്തോട്ട് ഇട്ടാ?
ആയിട്ട്.
എടാ അത് പൽപ്പൊടിയാടാ പൊട്ടാ, ഞാൻ പല്ല് തേക്കുന്ന പൊടി.
പ- പൽപ്പൊടിയാ?
സാമ്പാർ നശിപ്പിച്ചു പണ്ടാരടങ്ങനെ.
ഒരു കാര്യം ചെയ്യ്, ആ മുരിയാക്ക് പോലെ കിടന്ന് മാറ്റി വെക്കും, നാളെ രാവിലെ വലിയ വെക്കണം.
നമുക്ക് സദ്യ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്താലോ?
എനിക്കങ്ങ് വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട.
അല്ലെങ്കിൽ ഓർഡർ ചെയ്യും. വിശക്കുന്നു.